നാല് ദിവസം കൊണ്ട് ജാപ്പനീസ് രീതിയിൽ മെലിയാം. അധികം കഷ്ടപ്പെടാതെ ആഴ്ചയിൽ നാലേ നാല് ദിവസത്തെ നടത്തയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ തടി കുറയ്ക്കാം. അതിനായി ഈ ജാപ്പനീസ് രീതി മാത്രം ശീലമാക്കിയാൽ മതിയാകും. എന്താണെന്നറിയാം, വിശദീകരിക്കുന്നു ethnic health court. എപ്രകാരം നടക്കാം? അതിനായി ആദ്യത്തെ മൂന്ന് മിനിറ്റ് വളരെ വേഗത്തിലുള്ള നടത്ത രീതിയാണ്. എന്നാൽ പിന്നീടുള്ള മൂന്ന് മിനിറ്റ് വളരെ സാവധാനത്തിലുമാണ്. ഇത് മാറി മാറി അരമണിക്കൂറോളം ആവർത്തിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ആഴ്ചയിൽ നാല് തവണയെങ്കിലും നടക്കണം. ഇതാകട്ടെ ആരോഗ്യത്തിന് ധാരാളം ഗുണങ്ങളും നൽകുന്നു. മാത്രമല്ല ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പെട്ടെന്ന് പരിഹാരം കാണുന്നതിനും സാധിക്കും. ജാപ്പനീസ് രീതിയിൽ തുടരുന്ന നടത്തം തടി കുറയ്ക്കുക മാത്രമല്ല, സ്റ്റാമിന വർദ്ധിപ്പിച്ച് രക്തസമ്മർദ്ദം പോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കാണുന്നതിനും ഈ നടത്തം സഹായിക്കും. അതുമാത്രമല്ല മാനസികാരോഗ്യത്തിനും വളരെയധികം സഹായിക്കുന്നതാണ് ഈ രീതിയിലുള്ള നടത്തം. കൂടാതെ വളരെ സാവകാശമാണ് ഇത് ചെയ്യുന്നത്. മത്സുമൊട്ടോമിയയിലെ ഷിൻസു സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസറായ ഹിറോഷി നോസ് ആണ് ഇത്തരത്തിൽ ഒരു രീതി വികസിപ്പിച്ചെടുത്തത്. ഇത്തരത്തിലുള്ള നടത്ത രീതി ശീലമാക്കിയവരാണെങ്കിൽ ഇവരിൽ നാല് മുതൽ ആറ് മാസത്തിനുള്ളിൽ അഞ്ച് കിലോ വരെ കുറഞ്ഞതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്റർവെൽ ട്രെയിനിങ് എന്നാണ് ഈ നടത്ത രീതിയെ പറയുന്നത്. ഇതിനിടയിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ സൈക്ലിംഗ്, സ്ട്രെങ്തനിങ് വ്യായാമങ്ങൾ എന്നിവയും ശീലമാക്കാവുന്നതാണ്. ഇത് കൂടാതെ തലച്ചോറിന്റെ ആരോഗ്യത്തിനും ഈ നടത്തം സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ Federation of American Society for Experimental Biology ജേണലിലാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനഫലം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, പേശികളുടെ ആരോഗ്യം, ബി എം ഐ, മെറ്റാബോളിസം എന്നിവയെല്ലാം കൃത്യമാക്കുന്നതിന് സഹായിക്കുന്നതാണ് ജാപ്പനീസ് രീതിയിലുള്ള ഈ നടത്തം. ഇത് നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുമെന്നാണ് കോപ്പൻഹേഗൻ യൂണിവേഴ്സിറ്റിയിലെ അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ ക്രിസ്റ്റീൻ കാൽസ്റ്റോഫസ് നടത്തിയ പഠനത്തിൽ വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല ടൈപ്പ് ടു ഡയബറ്റീസ് കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഇതിൽ നിന്ന് പരിഹാരം കാണുന്നതിനും ഈ നടത്തം സഹായിക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.